സംസ്ഥാന തലത്തിൽ നടക്കുന്ന Healthy Kerala Walk in Exhibition, ഇതിന്റെ ഭാഗമായി കാക്കനാട് മാർ അത്തനേഷ്യസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ കാക്കനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തി. വിദ്യാർത്ഥികൾക്ക് ഇത് ഒരു വേറിട്ട അനുഭവമായി.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അറിവും കിട്ടും, എല്ലാം കിട്ടും. ഇവിടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറെ കാര്യങ്ങളും തെറ്റാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വന്നാൽ നമുക്ക് അറിയാൻ പറ്റും.
ഇപ്പൊ പട്ടി കടിച്ചാൽ എന്തൊക്കെ ചെയ്യണമെന്ന് നല്ലോണം പറഞ്ഞു തന്നു.
അഞ്ച് രൂപ മാത്രമേ വാങ്ങണുള്ളൂ. എന്നിട്ടും ഡോക്ടേഴ്സ് എല്ലാം നന്നായിട്ട് നമ്മളെ പരിശോധിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്.
നിങ്ങൾക്കുള്ള എല്ലാ പ്രശ്നവും സ്കൂളിൽ കൗൺസിലേഴ്സ് വരുമ്പോൾ അവരുമായിട്ട് നിങ്ങൾ സംസാരിക്കണം. ഓക്കെ, അതാണ് ചിരി എന്ന് പറയുന്നത്. എന്നിട്ട് ഇതിനെ നിവർത്തി വെയ്, ആ, ഇതിനെ ചുരുട്ടി വെയ്, ഇതിനെ ചുരുട്ടിയ എന്നിട്ട് ഇടിക്കണം. ആ, അത് തന്നെ, അത് തന്നെ.
ഞാൻ കുറേ നേരം ഫോൺ കാണുമ്പോൾ എനിക്ക് നേരെ നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. നേരത്തെ ഒന്നും എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു.
അപ്പം നമ്മൾ എന്നെ കുറിച്ച് കോൺഫിഡൻ്റ് ആയിരിക്കണം. ഓക്കെ, ഇന്നത്തെ പോലെ ആയിരിക്കില്ല നാളെ. നാളെ ചിലപ്പോൾ ഇതിനേക്കാളും നല്ലതാവാം, ചിലപ്പോൾ മോശമാവാം. അതിന് ചില പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ എല്ലാം കഴിഞ്ഞു എന്ന് നിങ്ങളാരും വിചാരിക്കരുത്. ഓരോ ദിവസവും ഡിഫറൻ്റ് ആണ്. ഓക്കെ,
എന്ത് അസുഖം വന്നാലും എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാവരും പറഞ്ഞു തന്ന്, സിസ്റ്റേഴ്സ് എല്ലാം കൂടെ നിന്നെല്ലാം പറഞ്ഞു തന്ന്.
സെഡിമെൻ്റായിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കുന്നതിനേക്കാൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് പോലും നമ്മുടെ ശരീരത്തിന് ആയാസം ഉണ്ടാക്കുകയും രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയുകയും ചെയ്യും. ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമ്മൾ സ്കൂളിലേക്ക് വരുന്ന വഴിയിൽ നമ്മൾ വഴി എത്തുന്നവർ, നമ്മുടെ കുടുംബക്കാർ അല്ലെങ്കിൽ മറ്റുള്ളവർ എല്ലാവരും പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട് മദ്യപാനികളും മറ്റുമൊക്കെ ആയിട്ട്. അപ്പം അതിലെ ഉപയോഗം എന്തെങ്കിലും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളിൽ എത്തരുത്, അല്ലെങ്കിൽ ആരെന്ത് പറഞ്ഞാലും നോ പറയാനുള്ള നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്. ഇവിടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വിവിധങ്ങളായ സേവനങ്ങളുണ്ട്. നമ്മുടെ അസുഖം ബാധിച്ച് വരുന്നവർക്ക് ഇവിടുത്തെ OP ടിക്കറ്റിന് അഞ്ച് രൂപയാണുള്ളത്. എത്രയാ? അഞ്ച് രൂപ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇല്ല. അതിൽ E P P extremely poverty eradication പ്രോഗ്രാമിൽ പെട്ട കുറച്ച് ആൾക്കാരുണ്ട് നമ്മൾക്ക്. അവർ വന്നാലില്ല, ചെറിയ കുഞ്ഞുങ്ങൾക്കില്ല, ആരോഗ്യ കിരണം പദ്ധതിയിലുള്ളവർക്കില്ല. ബാക്കി എല്ലാവർക്കും അഞ്ച് രൂപ കൊടുക്കണം. ഓക്കെ, നിങ്ങൾക്ക് ഇവിടുത്തെ I C ഒക്കെ ഇഷ്ടമായാ?
പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് പൈസ വേണ്ട. അത് എല്ലാം എല്ലാവരും നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നല്ല പരിഗണനയാണ്.
എന്തെങ്കിലും കമ്പ്യൂട്ടറോ മൊബൈലോ എന്തെങ്കിലും നോക്കിയതിന് ശേഷം ഇരുപത് മിനിറ്റ് നോക്കിയെന്ന് വിചാരിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് നോക്കിയതിന് ശേഷം ഇരുപത് അടി ദൂരെ ഇരുപത് സെക്കൻഡ് നോക്കണം. അതിനെയാണ് ട്വന്റി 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 റൂൾ എന്ന് പറയുന്നത്. ഓക്കെ, വയറിളക്കം ഉണ്ടായിട്ടുണ്ടോ? വയറിളക്കം, എ ഡി ഡി, ഡയറിയ അക്യൂട്ട് ഡയറിയൽ ഡിസീസസ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാകാത്ത ആരും ഇല്ലെന്നാണ് എൻ്റെ അറിവ്. അപ്പം നമ്മൾക്കൊരു വൈറലൊക്കെ രോഗം ഉണ്ടായാൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്ക്, ശ്രദ്ധിച്ച് നോക്കണേ. നിങ്ങൾക്ക് പഠിക്കാനുള്ള പോർഷനാണ്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. നിങ്ങളെന്നും അങ്ങനെയാണോ കുടിക്കുന്നേ? അല്ല, എന്നും തിളപ്പിച്ചാറിയ വെള്ളമേ കുടിക്കാവുള്ളൂ. നമ്മുടെ വെള്ളമാണ് ഏറ്റവും സുരക്ഷിതമായിട്ട് നമ്മൾ കുടിക്കേണ്ടത്. ആഹാര സാധനങ്ങൾ എപ്പോഴും അടച്ച് സൂക്ഷിക്കണം. എന്ത് ചെയ്യണം? ആഹാര സാധനങ്ങൾ അടച്ച് സൂക്ഷിക്കണം. തുറന്നു വെച്ചതും പഴകിയതുമായ ഭക്ഷണം കഴിക്കരുത്. എങ്ങനെയുള്ള ഭക്ഷണം കഴിക്കരുത്? തുറന്ന് തുറന്ന് വയ്ക്കുമ്പോൾ ആരാ വന്നിരിക്കുക? ഈച്ച. ഈച്ചയുടെ സ്വഭാവം അറിയോ? ഈച്ച ഇരിക്കുന്ന സ്ഥലം എല്ലാം ഡെഫക്കേറ്റ് ചെയ്യും. മനസ്സിലായോ? മലമൂത്രങ്ങളിലൊക്കെ ചെന്നിരുന്നിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ വന്നിരിക്കും. അപ്പം അത് അസുഖങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് പരത്തും. ഡയറിയ, കോളറ, ഡിസെൻട്രിയും തുടങ്ങി അങ്ങനെയുള്ള എല്ലാ രോഗങ്ങളും പരത്തിക്കൊണ്ട് പോകുന്ന ആരാ? ഹെപ്പറ്റൈറ്റിസ് എല്ലാം പരത്തുന്ന ആരാ? ഈച്ചയാണ്. ആഹാരം കഴിക്കുന്നതിന് മുമ്പും ശുചിമുറി ഉപയോഗത്തിന് ശേഷവും കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകണം. എന്ത് ചെയ്യണം? സോപ്പ് ഉപയോഗിച്ച് കൈ നന്നായിട്ട് കഴുകണം. എൻ്റെ വീടും പരിസരവും മാലിന്യം കെട്ടിക്കിടക്കാതെയും ഈച്ച പെരുകാതെയും ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അത് ആരാ ഉറപ്പുവരുത്തേണ്ടത്? നിങ്ങളാണ്. ഈ കൗമാരത്തെ നമ്മൾ മൂന്നായി തരംതിരിക്കും. നിങ്ങളുടെ ഏജ് ഗ്രൂപ്പാണ് അഡോളസെൻ്റ് ഏജ് ഗ്രൂപ്പ്. ഞാൻ പറഞ്ഞില്ലേ ടീനേജ്, പത്ത് മുതൽ പത്തൊൻപത്, പതിനെട്ട്, പത്തൊൻപത് വയസ്സ് വരെയുള്ള ആ കാലഘട്ടം. അതിൻ്റെ ആദ്യ ഘട്ടത്തെ ഏർലി അഡോളസെൻ്റ് എന്ന് പറയും. പതിമൂന്നും പത്തിനും പതിമൂന്നും വയസ്സുള്ള കുട്ടികളുണ്ട് അതിനകത്ത്. ആരൊക്കെയാണ്? നിങ്ങളുടെ age group. Okay, early adolescent പത്ത് മുതൽ പതിമൂന്ന് വയസ്സ് വരെ. ശാരീരിക മാറ്റങ്ങൾ പ്രകടമായി തുടങ്ങുന്നു. നമ്മുടെ ശരീരമൊക്കെ കുറച്ചുകൂടി വെയിറ്റ് വയ്ക്കും. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി വളരാൻ തുടങ്ങുന്ന ഒരു കാലം. പിന്നെ പെട്ടെന്നുള്ള വളർച്ച ആരംഭിക്കുന്നു. നിങ്ങൾ കൊച്ചുപോലെയൊക്കെ ഇരിക്കും, പക്ഷേ ഇനിയിപ്പോൾ അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വളരാൻ തുടങ്ങും. അപ്പം നമ്മൾ നല്ല പ്രോട്ടീനുള്ള ഫുഡൊക്കെ കഴിക്കണം കേട്ടോ. എന്നിട്ട് കുടുംബക്കാരുമായി അടുപ്പം കുറയും, ഫ്രണ്ട്സിനോട് സ്നേഹം കൂടും. മനസ്സിലായോ? വീട്ടുകാരെന്തോ നോ പറയാ, എന്തെങ്കിലും എടുത്ത വയ്ക്കെന്ന് പറഞ്ഞോണ്ട് ദേഷ്യമൊക്കെ വരും. എന്നാൽ ഫ്രണ്ട്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് കോംപ്രമൈസ് ചെയ്യും കേട്ടോ. സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം കൂടുകയും ചെയ്യും. ഇതാണ് അഡോളസെൻറ്റ്, ടെൻ മുതൽ പത്ത് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള ഏർലി അഡോളസെൻ്റ് ഏജ്. മനസ്സിലായോ? ഇനി മധ്യഘട്ടം, മിഡിൽ അഡോളസെൻ്റ് ഏജിനെ കുറിച്ചാണ് പറയുന്നത്. അത് പതിമൂന്ന് മുതൽ പതിനാറ് വയസ്സ്, പതിമൂന്ന് വയസ്സ് കഴിഞ്ഞ ആരൊക്കെയുണ്ട്? ഓക്കെ, അപ്പൊ ആ ഏജ് ഗ്രൂപ്പിൽ എന്താണെന്ന് നോക്കാം. ലൈംഗിക പക്വതയിലേക്ക് നയിക്കുന്ന ആന്തരിക മാറ്റങ്ങൾ സംഭവിക്കുന്നു. ആ everything is about the matter of hormone അല്ലേ? ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ ഇങ്ങനെ ആരംഭിക്കുന്നു. ശരീരത്തിൽ ഹോർമോണുകളുടെ എല്ലാം ഉണ്ടാകുന്ന ഒരു ലൈംഗിക പക്വതയിലേക്ക് നയിക്കുന്ന ആന്തരിക മാറ്റങ്ങളുടെ ഒരു സമയമാണ് പെൺകുട്ടികളെല്ലാം പ്രായപൂർത്തിയായി എന്നൊക്കെ പറയുന്നത് ഈ പ്രായത്തിലാണ്.
വൈകാരിക പ്രശ്നങ്ങൾ, വ്യക്തിത്വ സംഘർഷങ്ങൾ എന്നിവ കാണപ്പെടുന്നു. നമുക്കപ്പം ഭയങ്കര ഡി ഡിപ്രഷൻ, ചിലപ്പോൾ കരയാൻ തോന്നും, ചിലപ്പം കൂടുതൽ സന്തോഷിക്കാൻ തോന്നും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ലൈംഗിക അവയവങ്ങളുടെ വികാസത്തിനോടൊപ്പം പ്രവർത്തനങ്ങൾക്ക് മാറ്റം വരുന്നു. നമ്മളുടെ ആറ്റിറ്റ്യൂഡ് തന്നെ ചേഞ്ച് ആവും. അപ്പോഴേക്കും നമ്മൾ വളരെ ഹെൽത്ത് അവെയർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ നമ്മളായിട്ട് നടക്കുകയുള്ളൂ. പിന്നെ ആർത്തവം തുടങ്ങുന്നതിന് മുമ്പായി യോനിസ്രാവം ഉണ്ടാകുന്നു പെൺകുട്ടികൾക്ക്. ഇനി അവസാന കാലം കേട്ടോളൂ, ലേറ്റ് അഡോളസെന്റ്. ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഇല്ല ഇല്ലെന്ന് തോന്നുന്നു, പതിനാറ് മുതൽ പത്തൊൻപത് വയസ്സ് വരെ. ഇവിടെ ശാരീരിക മാറ്റങ്ങളുമായി പൊരുത്തപ്പെട്ടു തുടങ്ങുന്നു. സംഘർഷങ്ങൾ കുറഞ്ഞ് പൂർണ്ണ വ്യക്തിത്വ വളർച്ച ആരംഭിക്കുന്നു. ഒരു ഗേറ്റ് വേ ഓഫ് ഡ്രഗ്സ് എന്ന് പറയുന്ന ആദ്യം പുകയില കഴിക്കുന്നതാണ്. അപ്പൊ അതൊന്നുമില്ല, അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായാൽ എന്തൊക്കെ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ആമാശയത്തിലും കുടലിലും പുണ്ണുണ്ടാവുന്നു, കരൾ രോഗമുണ്ടാവുന്നു, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവുന്നു, അർബുദം ഉണ്ടാവുന്നു, ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അപസ്മാരം ഉണ്ടാവുന്നു, പക്ഷാഘാതം ഉണ്ടാവുന്നു. ഇത്രയും പ്രശ്നങ്ങൾ നമ്മൾ ഡ്രഗ്സ് ഒക്കെ കഴിക്കുന്നതിലൂടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമ്മൾ സ്കൂളിലേക്ക് വരുന്ന വഴിയിൽ നമ്മൾ വഴി എത്തുന്നവർ, നമ്മുടെ കുടുംബക്കാർ അല്ലെങ്കിൽ മറ്റുള്ളവർ എല്ലാവരും പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട് മദ്യപാനികളും മറ്റുമൊക്കെ ആയിട്ട്. അപ്പം അതിലെ ഉപയോഗം എന്തെങ്കിലും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളിൽ എത്തരുത്, അല്ലെങ്കിൽ ആരെന്ത് പറഞ്ഞാലും നോ പറയാനുള്ള നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊക്കെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപരിചിതരുമായി നിങ്ങൾ മിങ്കിൾ ചെയ്യുമ്പോൾ നിങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ളൊരു അവയർനെസ് നിങ്ങൾക്ക് നൽകുന്നത്. പിന്നെ ഇതിനൊക്കെ ഉപരി നിങ്ങൾ എന്തായിരിക്കണം? മെൻ്റൽ ഹെൽത്ത് നന്നായിരിക്കണം, നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, നല്ല ആക്റ്റീവ് ആയിരിക്കണം. നല്ല ഹാപ്പി ആക്റ്റീവ് ഒക്കെ ആയിരിക്കണം, നല്ല ഫുഡ് കഴിക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആരും തന്നെ ഒഴിവാക്കാൻ പാടില്ല. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡാണോ? ഏ നിങ്ങൾക്കുള്ള എല്ലാ പ്രശ്നവും സ്കൂളിൽ കൗൺസിലേഴ്സ് വരുമ്പോൾ അവരുമായിട്ട് നിങ്ങൾ സംസാരിക്കണം. ഓക്കെ, അതാണ് ചിരി എന്ന് പറയുന്നത്. അതിലൊക്കെ പെട്ടുപോയാൽ എന്ത് ചെയ്യുന്നു? അവരെ നമ്മൾ എന്ത് പറയുന്നു? പുകവലി ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നവർ. ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ എപ്പോഴാണോ പുകവലി ഉപേക്ഷിക്കുന്ന അന്ന് മുതൽ നമ്മൾ അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരും. പിന്നെ എന്താ അത് സാധ്യമാക്കു സാധിക്കുന്നവർ. അങ്ങനെ നമ്മൾ കൗൺസിലിംഗ് കൊടുത്താലും അതിലേക്ക് വരണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളവർ. വിദഗ്ധമായ സഹായമില്ലാതെ പുകവലി ഉപേക്ഷിക്കാൻ ഒരു വേള സാധിച്ചാലും പരാജയപ്പെട്ടുകൊണ്ട് വീണ്ടും പുകവലിയിലേക്ക് നീങ്ങുന്നവർ. ഒരിക്കൽ നമ്മൾ അവരോട് ഇന്നലെ ഉറങ്ങിയില്ലേ? ആ വിദഗ്ധ സഹായവും ചികിത്സയും ലഭിച്ചാൽ പുകവലിയിൽ നിന്നുമുള്ള മുക്തിയുടെ വിജയസാധ്യത ഇരട്ടിയാവുന്നു. ഓക്കെ, സാമ്പത്തിക രേഖയുണ്ട് നമ്മുടെ, അതിൻ്റെ താഴെയുള്ളവർക്ക് നമുക്ക് പൈസ ഇല്ല, അവരുടെ ആദായ നികുതി അടയ്ക്കുന്നില്ലെങ്കിൽ അവർക്ക് പൈസ കൊടുക്കണ്ട ഇവിടെ ഒ പി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് എഴുതിയിരിക്കുന്നത്. ക്ഷയരോഗം എന്ന് പറഞ്ഞാൽ കഫം അല്ലേ, കഫത്തിൽ ചോര ഉണ്ടാവുക, ശരീരം ക്ഷീണിക്കുക, അങ്ങനെയുള്ള ഒരു രോഗമാണത്. രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ചുമ. ഒരു ലക്ഷണം എന്താ?
നീ നിൽക്കുന്ന ചുമ. ഓക്കെ. ഭാരം കുറയുക, ഒരാളുടെ ഭാരം പെട്ടെന്ന് കുറയുന്നു, ഭാരം കുറയുക. പിന്നെ രാത്രി കാലങ്ങളിൽ പനി, രാത്രി എന്തുണ്ടാവും? പനി. ശരീരം ക്ഷീണിക്കുക. ഈ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവർക്ക് എന്ത് രോഗമുണ്ടെന്ന് വിചാരിക്കും? ചെരുപ്പൊന്നും ഇല്ലാതെ നടക്കുന്ന സമയത്ത് നമ്മുടെ കാലിൽ ചെറിയ മുറിവുണ്ടെങ്കിൽ ആ മുറിവിലൂടെ എന്ത് സംഭവിക്കും? ഈ എലിയുടെ മൂത്രത്തിലൂടെ ലെപ്റ്റോസ്പൈറ നമ്മുടെ ശരീരത്ത് കടന്നുണ്ടാകുന്ന പനിയാണ് എലിപ്പനി. ഓക്കെ, എലിയുടെ മൂത്രത്തിലൂടെ മനുഷ്യരിൽ എത്തുന്ന പനി, അതിനെ സൂണോസിസ് എന്നും പറയും. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് ഉണ്ടാകുന്ന രോഗത്തിന്റെ പേരെന്താ? സൂണോസിസ്. അതിന് രണ്ട് ഗുളിക കൊടുക്കും. ഒരു സമയം കഴിക്കണം, ഒറ്റ ഒറ്റ സമയമായിട്ട് കഴിക്കണം. ഹോസ്പിറ്റലിൽ വന്ന് എന്ത് ഗുളിക കഴിക്കാൻ? ഡോക്സിസൈക്ലിൻ. ഓക്കെ, കാണാമോ ഈ പോസ്റ്റർ? എല്ലാവർക്കും കാണാവോ? ഏ ഇത് കങ്കാരു പരിചരണം. നോക്ക്, ഞാൻ ഈ ബേബീനെ, കുഞ്ഞു ബേബിയാണെന്ന് വിചാരിക്കേ, ഞാൻ ഇവനെ ദാ ഇങ്ങനെ പിടിച്ചു വെച്ചാൽ അതാണ് കങ്കാരു പരിചരണം. അതായത് നമ്മുടെ നെഞ്ചിനോടത്ത് ബേബീനെ ചേർത്ത് വെക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? കങ്കാരു കുട്ടികളെ കൊണ്ട് നടക്കണ കണ്ടിട്ടുണ്ടോ? അതുപോലെ അതിനെയാണ് കങ്കാരു പരിചരണം എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്റ്റേജിൽ കുട്ടി ജനിച്ച പാടെയൊക്കെ കങ്കാരു പരിചരണം ഏറ്റവും ആവശ്യമാണ്. അത് മാസം തികയാതെ ജനിക്കുന്ന കുട്ടികൾ, തൂക്ക കുറവുള്ള കുട്ടികൾക്കൊക്കെയാണ്. പിന്നെ അമ്മയുടെ ചൂട് കുട്ടിക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, കുട്ടിക്ക് താപനഷ്ടം ചൂട് കുറയാതെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്, പിന്നെ അമ്മയും കുഞ്ഞുള്ള ആത്മബന്ധം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും വരാം, മനസ്സിലായില്ലേ? നമ്മുടെ നാട്ടിലുണ്ടാകുന്ന മലേറിയ ഇൻഡിജിനിയസ് മലേറിയയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപാട് മൈഗ്രൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അവർ ഇവിടെ കൊണ്ടുവന്ന് മലേറിയ ടെസ്റ്റ് ചെയ്ത് കണ്ടെത്തിയാൽ നമ്മളതിനെ ഇമ്പോർട്ട് ചെയ്യാന്ന് പറയും. ഇമ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ഇമ്പോർട്ടഡ് മലേറിയ എന്നാണ് പറയുന്നത്. അത് നമ്മളുടെ പ്രഗ്നൻറ്റ് വുമണിനോ കുഞ്ഞുങ്ങൾക്കോ ന്യൂ ബോണിനോ ആർക്ക് വേണേലും വരാം. ഈ സമയമൊക്കെ ആരോഗ്യവകുപ്പ് നാഷണൽ മലേറിയ കൺട്രോൾ പ്രോഗ്രാം വഴി വേണ്ട രീതിയിലുള്ള ഒരു prevention and control and treatment നമ്മൾ നടത്തുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് കിട്ടുന്ന രോഗത്തിനെ എന്താ വിളിക്കുക? സൂണോസിസ്. എന്താ അങ്ങനെയൊന്നാണ് എന്തോന്ന്? റാബിസ്. സോപ്പിട്ട് എത്ര നേരം കഴുകും? പതിനഞ്ച് മിനിറ്റ് കൂടുതൽ വരെ നേരിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകണം. എന്നിട്ട് മാത്രം നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ എത്തണം. അതായത് ആ ലോഡ്, വൈറസ് ലോഡ് ആ മുറിവിൽ നിന്ന് മാക്സിമം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാഥമികമായിട്ട് ചെയ്യുന്ന കാര്യമാണത്. എന്നിട്ട് ഡയറക്റ്റായിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് തന്നെ വരണം, മറ്റ് സമയമൊന്നും വൈകിക്കരുത്. ചിലപ്പം നമ്മൾക്ക് I D R V എന്നാണ് ആ ഇഞ്ചക്ഷൻ്റെ പേര്. അത് തരുന്നതിനോടൊപ്പം ടി ഡി ടി ടി ഇഞ്ചക്ഷനും തരാറുണ്ട് മുറിവുള്ളത് കൊണ്ട്. എന്നിട്ട് ചിലപ്പം മുറിവിൻ്റെ ഡീപ്നെസ് അനുസരിച്ചാണ് ഡോക്ടർ അതിൻ്റെ മറ്റ് ചികിത്സകളുമായിട്ട് നിർണ്ണയിക്കുന്നത്. നാല് ഡോസ് മെഡിസിനാണ് നമ്മൾ ഓരോ മാസ ദിവസങ്ങളിലായിട്ട് തരുന്നത്. ആ ദിവസങ്ങളും കൃത്യമായി സീറോ ത്രീ സെവൻ ഫോർട്ടീന്നോ അല്ലെങ്കിൽ zero three fourteen twenty eight എന്നോ ഡോക്ടർ നിങ്ങൾക്ക് അതിനകത്ത് എഴുതിയൊരു സ്ട്രിപ്പ് തരും. ആ ദിവസങ്ങളിൽ തന്നെ വന്ന് എടുക്കണം. മിസ് ചെയ്താൽ വീണ്ടും അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരാൾക്ക് നന്നായിട്ട് വരയ്ക്കാൻ അറിയായിരിക്കും, വേറൊരാൾ നല്ല കോമ്പറ്റീഷനിൽ മറ്റു രീതിയിൽ പെർഫോം ചെയ്യും, ഒരാൾ നന്നായി പഠിക്കും. അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ് നിങ്ങളുടെ കഴിവ്. അപ്പം എന്നെ പോലെയല്ല നിങ്ങൾ, നിങ്ങൾ ഓരോരുത്തരും വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ട, നമ്മൾ നമ്മളുടെ പാത്തിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് മെൻ്റൽ ഹെൽത്ത് കേട്ടോ. സെഡിമെൻ്റായിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കുന്നതിനേക്കാൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് പോലും നമ്മുടെ ശരീരത്തിന് ആയാസം ഉണ്ടാക്കുകയും രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയുകയും ചെയ്യും. വെള്ളത്തിൽ നേരിട്ടോ വെള്ളം കോരി ഒഴിച്ചോ സോപ്പ് ഉപയോഗിച്ച് പതിനഞ്ച് മിനിറ്റ് കഴുകണം. എത്ര മിനിറ്റാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. കടിയേറ്റ പാട് എത്ര മിനിറ്റ് കഴുകണം? പതിനഞ്ച് മിനിറ്റ് കഴുകണം. എന്തിനാണ് അങ്ങനെ കഴുകുന്നത് നോക്കൂ. മൃഗങ്ങളിൽ നിന്ന് കടി മാന്തലേറ്റ ഭാഗം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുന്നതിലൂടെ വൈറസ് അടങ്ങിയ ഉമിനീർ പുറന്തള്ളപ്പെടുന്നതിനാലും വൈറസുകൾ നശിപ്പിക്കുന്നതിനാലും നാഡീവ്യൂഹത്തിലൂടെ വൈറസ് തലച്ചോറിലെത്തുന്നത് തടയുവാനും സാധിക്കും. വസ്ത്രത്തിൽ തീ പിടിച്ചാൽ പരിഭ്രമിച്ച് ഓടരുത്. ഓടുമ്പോൾ എന്ത് പറ്റും? കാറ്റടിക്കും. അപ്പോൾ തീ വളരാൻ കാരണം ഓക്സിജൻ കൊണ്ടാണല്ലോ കത്തുന്നത്. ഓക്സിജൻ ഇല്ലെങ്കിൽ ഒരു സ്ഥലം കത്തുവോ? ഇല്ലല്ലോ. അപ്പോൾ തീ പിടിച്ചിട്ട് നമ്മൾ ഒരിക്കലും തന്നെ ഓടരുത്. ഹൈപ്പർ ടെൻഷൻ കേട്ടിട്ടുണ്ടോ? എന്നാ നമ്മുടെ ഇടയിൽ ഒരുപാട് പേര് കുഴഞ്ഞു വീണ് മരിക്കുന്നു, സ്ട്രോക്ക് വരുന്നു ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ? ഇതിനൊക്കെ കാരണം നമ്മളുടെ ബി പി അഥവാ രക്താതിസമ്മർദ്ദം കൂടുന്നത് കൊണ്ടാണ്. അപ്പൊ അതിനെ സംബന്ധിച്ച് പറയുന്ന ഒരു ബോർഡാണ്. അത് എന്തുകൊണ്ട് വരുന്നു എന്ന് നോക്കണം. വ്യായാമക്കുറവ്, നമ്മൾ പറഞ്ഞല്ലോ വ്യായാമം അത്യാവശ്യമാണ്. പൊണ്ണത്തടി, ആദ്യം പറഞ്ഞ ബോർഡ്, പുകവലി, പിന്നെ പൊട്ടാസ്യത്തിന്റെ കുറവ്. പൊട്ടാസ്യം, ആ പൊട്ടാസ്യത്തിന്റെ അളവ് കുറഞ്ഞാൽ എന്ത് സംഭവിക്കാം? ബി പി കൂടാം. അപ്പം പഴം, ഏത്തപ്പഴം പോലെയുള്ള അധികം പഴുക്കാത്ത ഏത്തപ്പഴമൊക്കെ പൊട്ടാസ്യം ഉള്ള ഫലങ്ങളാണ്, അതൊക്കെ കഴിക്കാം കേട്ടോ. പ്രായക്കൂടുതൽ, ഒരു പ്രായം കൂടുമ്പം ഒരു സാധാരണ അറുപത് വയസ്സായ അമ്മയ്ക്ക് നൂറ്റി നാൽപ്പത് തൊണ്ണൂറ് ബി പി എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കണ്ട, അത് അവരുടെ പ്രായത്തിനനുസരിച്ചതാണ്. ജീനുകളുടെ വ്യത്യാസം, അത് ഡിപ്പെൻഡ്സ്, ഹെറിഡിറ്ററി ആയിട്ടൊക്കെ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. പാരമ്പര്യം. ലക്ഷണങ്ങൾ നോക്കൂ. തലവേദന, എന്താ ഹെഡേക്ക്, തല കറക്കം, വീഴുമോ എന്നുള്ള പേടി, കാഴ്ച മങ്ങൽ, നടക്കുമ്പോൾ ആയാസമുള്ള പ്രവർത്തിച്ചപ്പോൾ കിതപ്പ്. നമുക്കെന്താണ് കിതപ്പ്? ഈ കൊളസ്ട്രോൾ കൂടി ആർക്കെങ്കിലും ബി പി കൂടുതലെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയണം? കൊളസ്ട്രോൾ കൂടി ടെസ്റ്റ് ചെയ്യാൻ പറയണം.
നെഞ്ചിടിപ്പ് എഴുപത്തിരണ്ട് പെർ മിനിറ്റ് എന്നുള്ളത് നൂറ്റി എൺപത് നൂറ്റി ഇരുപതൊക്കെ ആണോ നമ്മൾ നോക്കണം. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ രക്താതി പരിശോധന വിധേയമാവുക. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും പരിശോധന നടത്തും. നമ്മൾ മരിച്ചാലും കണ്ണുകൾ ജീവിക്കട്ടെ. ഓക്കെ, അപ്പൊ അവിടെ എന്താ ചെയ്യേണ്ടത്? ആ വ്യക്തിക്ക് പകർച്ചവ്യാധികളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഡൊണേറ്റ് ചെയ്യുന്ന ആൾക്ക് എന്തുണ്ടാകാൻ പാടില്ല? പകർച്ചവ്യാധികൾ ഉണ്ടാകാൻ പാടില്ല. നേത്ര പിന്നെന്താണ്? ഇല്ലാത്ത ആർക്ക് വേണമെങ്കിലും പ്രായഭേദം ഇല്ലാതെ പകർച്ചവ്യാധികളില്ലാത്ത ഒരാൾക്ക് എന്ത് ചെയ്യാം? കണ്ണിന്റെ ഈ നേത്രപടലം ഡൊണേറ്റ് ചെയ്യാം. നമ്മളൊരു ബോഡിയിൽ നിന്ന് കണ്ണിന്റെ നേത്രപടലം മാറ്റി അതിന് രൂപമാറ്റം, ആ ബോഡി വികൃതമൊന്നും ആവില്ല. ആർക്ക് വേണമെങ്കിലും അതുകൊണ്ട് അത് ചെയ്യാം. നേത്രദാനം മഹാദാനം, ഈ ടൈറ്റിൽ കേട്ടിട്ടുണ്ടോ? നേത്രദാനം അതൊരു ടൈറ്റിലാണ്. നേത്രദാനം മഹാദാനം. ഒരാൾക്ക് കാഴ്ച കൊടുക്കാൻ പറ്റുന്നതിന് വലിയ ദാനമുണ്ടോ? ഇല്ല. അപ്പൊ ഇത് വായിക്കൂ. നേത്രദാന സമ്മതപത്രം പൂരിപ്പിച്ച് നൽകുന്നതിലൂടെ ഇതിൽ നമുക്ക് പങ്കാളിയാവാം. മറ്റൊരു കാര്യം, അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല എങ്കിൽ പോലും നമ്മളുടെ ഏറ്റവും അടുത്ത ബന്ധുവിന് നമ്മളുടെ അടുത്ത ആളുടെ കണ്ണ് ദാനം ചെയ്യണമെങ്കിൽ അപ്പോൾ തന്നെ ഡോക്ടറെയോ നേഴ്സിനെയോ ഒക്കെ വിളിച്ചു വരുത്തി സമ്മതപത്രം പൂരിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അന്ധതയ്ക്കുള്ള കാരണങ്ങളിൽ പ്രധാനം കോർണിയൽ ബ്ലൈൻഡ്നെസ് ആണ്. അപ്പൊ നമ്മുടെ കണ്ണിൽ നിന്ന് കോർണിയ മാത്രമേ എടുക്കുന്നുള്ളൂ. വ്യക്തി മരണപ്പെട്ട് എത്ര സമയത്തിനുള്ളിലാണ് അവരുടെ കണ്ണുകൾ മൃഗ മൃതദേഹത്തിൽ നിന്ന് മാറ്റേണ്ടത്? നാല് മണിക്കൂറിൽ നിന്നാണ്. രണ്ട് മണിക്കൂറിനകം ചെയ്താൽ ഏറ്റവും പ്രയോജനം. ഇനി നിങ്ങൾ നോക്കൂ, പ്രമേഹമുള്ളവരിൽ പെട്ടെന്ന് ഷുഗർ അല്ലെങ്കിൽ പ്രഷ ഷുഗറിന് പഞ്ചസാരയുടെ അളവ് കുറഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങൾ കാണുന്നുണ്ടോ നോക്കൂ. വിറയൽ, കൈകാലുകളിൽ വിറയൽ, തലകറക്കം, തലവേദന, അമിത വിശപ്പ്, നെഞ്ചിടിപ്പ് കൂടുക, വിയർപ്പ്, ക്ഷീണം, കരയുക, ദേഷ്യം, കണ്ണിൽ ഇരുട്ട് കയറുക. നോക്കൂ, ഇത്രയും ലക്ഷണങ്ങൾ വരെയാണ് നമ്മളുടെ ഷുഗർ ലെവൽ കുറഞ്ഞുകൊണ്ട്. ആ
ക്ഷീണം, കരയുക, ദേഷ്യം, കണ്ണിൽ ഇരുട്ട് കയറുക.
ഇതെല്ലാമാണ് ഒരാൾക്ക് ഷുഗർ കുറഞ്ഞാൽ ഉണ്ടാകുന്ന പ്രാഥമിക ലക്ഷണങ്ങൾ. തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയാൽ ഉണ്ടാകുന്ന പ്രഥമ ശുശ്രൂഷയാണ്. ഏ കൊച്ചു കുട്ടികളെല്ലാം ഈയിടയ്ക്ക് മറ്റേ സി പി ആറും ചോക്കിങ് വന്നാലൊക്കെ രക്ഷപ്പെടുന്ന റീലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അതെല്ലാം അവർ നന്നായിട്ട് ഇത് പഠിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളിത് മനസ്സിലാക്കൂ. രണ്ട് വയസ്സിന് മുകളിലുള്ള ഒരാളുടെ തൊണ്ടയിൽ എന്ത് കുരുങ്ങി? ഭക്ഷണം കുരുങ്ങി എന്നിരിക്കട്ടെ. അപ്പൊ പ്രഥമ ശുശ്രൂഷ നൽകുന്ന ആളിന്റെ മുന്നിൽ മുതുക് ഭാഗം വരുന്ന രീതിയിൽ കുട്ടിയെ മുതിർന്ന ആളിനെ നിർത്തുക. ബാ, ഇത് പിടി, ഇങ്ങനെ പിടിക്കും കേട്ടോ. വലത്തെ മുഷ്ടി ചുരുട്ടി കുട്ടി മുതിർന്ന ആളിന്റെ പൊക്കിളിന് നെഞ്ചിന് ഇട ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇടിക്കും. ഇടത് കൈപ്പത്തി വലത് മുഷ്ടിയുടെ മുകളിൽ വയ്ക്കുക കേട്ടോ. മുഷ്ടിയുടെ പുറത്തിങ്ങനെ വച്ചിട്ട് വേണം വയ്ക്കുക. തുടർന്ന് ശക്തിയായി ഉള്ളിലേക്ക് അമർത്തുക. ആ അല്ല, അത് ഇങ്ങനെ വെക്കണം അല്ലേ, ഇങ്ങനെ ഇത് വൈ, എന്നിട്ട് ഇതിനെ നിവർത്തി വൈ, ആ ഇതിനെ ചുരുട്ടി വൈ, ഇതിനെ ചുരുട്ടിയ എന്നിട്ട് ഇടിക്കണം. ആ അത് തന്നെ അത് തന്നെ. തുടർന്ന് ശക്തിയായി ഉള്ളിലേക്ക് അമർത്തുക. ഭക്ഷണം തെറിച്ചു പോവും. കുടുങ്ങിയ ഭക്ഷണം ഉണ്ടല്ലോ, അത് തെറിച്ചു പോകുന്നവരെയോ വൈദ്യസഹായം ലഭിക്കുന്നത് വരെയോ തുടരണം.
ഇപ്പോൾ പട്ടി കടിച്ചാൽ എന്തൊക്കെ ചെയ്യണമെന്ന് നല്ലോണം പറഞ്ഞു തന്നു. പിന്നെന്താ, ബാ എവിടെ ബാത്റൂമിൽ പോയാലും വൃത്തിക്ക് കൈ കഴുകണം സോപ്പിട്ട്. പിന്നെ പാമ്പ് കടി പാമ്പ് കടിയേറ്റാലും അവിടെ നല്ലോണം സോപ്പിട്ട് കൈ കഴുകി അടുത്തുള്ള ആശുപത്രിയിലേക്ക് വന്ന് മരുന്ന് പുരട്ടണം. പിന്നെ ഈ ഇപ്പോൾ ഞങ്ങൾക്ക് കുറ എല്ലാം നല്ല ആ പൊള്ളലേറ്റാൽ അവിടെ എന്താ പറയുക, അവിടെ വൃത്തിക്ക് ഒഴി വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം ഇവിടെ ഇങ്ങോട്ട് തന്നെ വരണം. പിന്നെ പനിയേറ്റാലും കൊതുക് കൊതുക് കൊതുകൊക്കെ കടിച്ചാലും അവിടെ ഡെങ്കിപ്പനി വരുമ്പോഴും ഈ ആശുപത്രിയിൽ വന്ന് മരുന്ന് മേടിക്കണം. അങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങൾ നല്ലോണം പറഞ്ഞു തന്ന ഇത്രയും നല്ല ഇവിടെ ജോലി ചെയ്ത എല്ലാവർക്കും എൻ്റെ വകയും ടീച്ചേഴ്സ്മാരുടെ വകയും കൂട്ടുകാരുടെ വകയും.
ആ അതെ. കണ്ണിനെ കുറിച്ച് പറഞ്ഞില്ലേ?
ആ എന്താ പറയുക, കണ്ണ് കാണാതായതും എന്താ കണ്ണിന് വല്ലതും മങ്ങലോ മൂടലോ വല്ലോ തലവേദന അങ്ങനെയെല്ലാം വന്നാലും നമുക്ക് ഈ ഇവിടേക്ക് വരാം എന്ന ഒരു കാര്യത്തോടെയാണ് ഇത്രയും ഞങ്ങൾക്ക് നല്ല ക്ലാസ് എടുത്ത എല്ലാവർക്കും നല്ല നല്ലത് ആശംസിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞാൻ കുറേ നേരം ഫോൺ കാണുമ്പോൾ എനിക്ക് നേരെ നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. നേരത്തെ ഒന്നും എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. പിന്നെ നമുക്ക് വയറ് വേദന വരുന്നത് എങ്ങനെയൊക്കെയാണെന്ന് ഇവിടെ കുറേ പറഞ്ഞായിരുന്നു. എന്തായിരുന്നു വയറുവേദന എന്തായിരുന്നു, ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ എപ്പോഴും സോപ്പിട്ട് കൈയൊക്കെ കഴുകണം. പിന്നെ എന്തായിരുന്നു, കുറേ നേരം ഇത് ചൂ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കുടിക്കണം. പതിനഞ്ച് മിനിറ്റ് സോപ്പിട്ട് കഴുകണം.
ഉം.
ഇതൊക്കെ എവിടെ കടി കിട്ടിയത് അവിടെ ഇങ്ങനെ സോപ്പിട്ട് കഴുകണം. പിന്നെ അതിനുള്ള കുത്തുവയ്പ്പൊക്കെ എടുക്കണം. മനസ്സിലായി.
ഒരു നല്ല അനുഭവമായിരുന്നു അല്ലേ ഇവിടെ വന്നപ്പോ, അല്ലേ?
ആ, നല്ലൊരു അനുഭവമായിരുന്നു. ആ
മറ്റുള്ളവരൊക്കെ ഒന്ന് വരേണ്ടതല്ലേ, ഇതൊക്കെ ഒന്ന് കാണേണ്ടതല്ലേ, അറിയേണ്ടതല്ലേ, അല്ലേ?
ആ ആ ആ ആ
മറ്റുള്ളവർക്ക് എന്താ പറയാനുള്ളത് ഇവിടെ വരാൻ? മറ്റുള്ള കുട്ടികളുടെ അടുത്ത് പോകാൻ എന്താ പറയാനുള്ളത്?
ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അറിവും കിട്ടും, എല്ലാം കിട്ടും.
ആ
ഇവിടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറേ കാര്യങ്ങളും തെറ്റാണ്.
ആ
അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വന്നാലും നമുക്ക് അറിയാൻ പറ്റും.
മിസ്സുമാരാണെങ്കിലും എല്ലാവരും ആണെങ്കിലും എല്ലാം പറഞ്ഞു തന്ന് ബോർഡിൽ എഴുതിയിട്ടുള്ളത് ഇപ്പം കണ്ണിൻ്റെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്ന്, പിന്നെ കൈ പൊള്ളിക്കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്ന്, എല്ലാം പറഞ്ഞു തന്ന്. സിസ്റ്റേഴ്സ് ആണെങ്കിലും എല്ലാവരും നല്ല ഇതായിട്ട് കൂടെ നിന്നെല്ലാം പറഞ്ഞു തന്ന്, എന്ത് അസുഖം വന്നാലും എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാവരും പറഞ്ഞു തന്ന്, സിസ്റ്റേഴ്സ് എല്ലാം കൂടെ നിന്നെല്ലാം പറഞ്ഞു തന്ന്. പിന്നെ ഇപ്പോൾ എന്ത് രോഗം വന്നാലും അതിന് എന്താണ് ചെയ്യേണ്ടത്, പിന്നെ സ്വയം സ്വയം ചികിത്സ അത് നല്ലതല്ല എന്ന് പറഞ്ഞു തന്ന്, ഇവിടെ വന്ന് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു തന്ന്. പിന്നെ എങ്ങനെ എന്താ രോഗ ആ പട്ടിയുടെ കടിയേറ്റ് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെന്നും, പിന്നെ മാ പട്ടിയുടെ മാന്തലേറ്റ് കഴിഞ്ഞാൽ എത്ര പതിനഞ്ച് മിനിറ്റ് കഴുകണമെന്നും എല്ലാം പറഞ്ഞു തന്നു ടീച്ചേഴ്സ് എല്ലാം.
പട്ടിയുടെ കടിയേറ്റുള്ള കാര്യം.
അഞ്ച് രൂപ മാത്രമേ വാങ്ങണുള്ളൂ. എന്നിട്ടും ഡോക്ടേഴ്സ് എല്ലാം നന്നായിട്ട് നമ്മളെ പരിശോധിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് പൈസ വേണ്ട, അത് എല്ലാം എല്ലാവരും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. നല്ല പരിഗണനയാണ്.
പിന്നെ മെഡിസിൻ ഫ്രീ ആണ്.
ആ, മെഡിസിൻ ഫ്രീ ആണ്.
ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാനല്ലേ?
<laughs>